Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ മേഡത്തിന് മുന്നിൽ കരഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ മനസ്സ് കഴുകി തുടച്ചതുപോലെ ആയെന്ന് ഗീതു പറയുകയാണ്. അത് കേട്ടപ്പോൾ നിന്റെ ശത്രു ആരാണെന്നുള്ള കാര്യം ഗോവിന്ദൻ അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ അതിന് കിഷോറല്ലല്ലോ ഇപ്പം എൻ്റെ ശത്രു. പിന്നെ ഞാൻ പറയുന്നത് കേൾക്കാനൊന്ന് അല്ലെങ്കിൽ ഒന്ന് ശ്രമിക്കാൻ പോലും തയ്യാറല്ല ആ മനുഷ്യൻ. അപ്പോൾ ആ സത്യങ്ങൾ അവന് ബോധ്യപ്പെടണം മോളെ, എങ്കിൽ മാത്രമേ അവനത് വിശ്വസിക്കുകയുള്ളൂ. അവൻ്റെ പ്രകൃതം അങ്ങനെയാണെന്ന് ഈ മേഡം പറയാം. അങ്ങനെ രാധികയെ തകർക്കാനും അതുപോലെ രാധികയുടെ കള്ളക്കളികൾ ഗോവിന്ദൻ്റെ മുന്നിൽ തെളിയിക്കാനുള്ള ആ ഒരു വഴികളൊക്കെ മേഡം പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഗോവിന്ദ് സാറും മേഡവും തമ്മിൽ ശരിക്കും എന്താ പ്രശ്നമെന്ന് ഗീതു അന്നേരം ചോദിച്ചു. അപ്പോൾ അതാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അതെ, അതും ഒരു വലിയ പ്രശ്നം തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ഗീതു ഇങ്ങനെ നിൽക്കുക നോക്കി ഇത് കേൾക്കാനുള്ള ഒരു ആകാംക്ഷയോടെ. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ടേക്ക് അവിടുത്തെ സ്റ്റാഫ് വന്നു. മാം 4 മണിക്കാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞു. അയ്യോ, അതിനവരെത്തിയോന്ന് ചോദിച്ചു. ആ അതെ, അവർ ഓൺ the way ആണ്, ഉടനെ എത്തും എന്നും പറഞ്ഞങ്ങനെ പറഞ്ഞു. ശരി, അങ്ങനെ വരികയാണെങ്കിൽ അല്പം നേരം വെയിറ്റ് ചെയ്യാൻ പറയും, ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് മേഡം ഇങ്ങനെ ആ സ്റ്റാഫിനെ അങ്ങ് പറഞ്ഞു വിട്ടു. അപ്പോൾ ഈ ഗോവിന്ദും അതുപോലെ പുള്ളിക്കാരിയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഒരു തടസ്സം അങ്ങോട്ടേക്ക് കയറി വന്നത്. അപ്പോൾ മേഡം തിരക്കിലാണെങ്കിൽ ഞാൻ ഇറങ്ങിക്കോളാമെന്ന് പറഞ്ഞു ഗീതു. അത് പിന്നെ ഒരു ഗ്രൂപ്പ് വരുന്നുണ്ട്, അവരോടൊപ്പം എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ടെന്ന് പറഞ്ഞു. ആ ശരി മേഡം, പിന്നെ 1-2 ദിവസം ഞാനിവിടെ ഉണ്ടാകും, ഗീതുവിന് എപ്പോൾ വേണമെങ്കിലും എൻ്റെ അരികിലേക്ക് വരാം കേട്ടോ, എങ്കിൽ വരാം, നാളെ ഞാൻ വരാം കേട്ടോ എന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് പോവുക. എപ്പോഴാണ് വരേണ്ടതെന്ന് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും മോൾക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മേഡത്തിൻ്റെ അരികിലിരിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷവും, അതുകൊണ്ടാണ് ഞാൻ വരുവാന്ന് പറഞ്ഞ കേട്ടോ എന്ന് പറഞ്ഞപ്പം ഒരമ്മയുടെ മനസ്സോടെ എൻ്റെ മോളെ കാണാനായിട്ട് ഞാൻ ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഈ മേഡത്തിൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കാൻ കഴിയാതെ പോയ ഒരുപാട് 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 കാര്യങ്ങളിൽ ഒന്നുണ്ട് മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നത് ഗീതുവിൻ്റെ കാര്യം. അങ്ങനെ ആ മേഡം അത് പറയുന്നത് കേട്ടപ്പോഴേക്കും ഗീതുവിന് സങ്കടമായി. അപ്പം നാളെ കാണാമെന്ന് പറഞ്ഞ് ഗീതു അവിടെ നിന്ന് ഇങ്ങ് പോന്നു. അങ്ങനെ ആ മേഡം പലതും ആലോചിച്ച് സങ്കടപ്പെട്ട് അവിടെ അങ്ങനെ നിൽക്കുക, പണ്ടത്തെ ഓരോ കാര്യങ്ങളും ആലോചിച്ച്. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കും നമ്മുടെ ഗീതു ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഗീതു ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് പോകാനായിട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ ഈ മേഡവും ഗോവിന്ദ് സാറും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഗീതു ഇറങ്ങി വരുമ്പോഴേക്കും അവിടുത്തെ ആ സ്റ്റാഫ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞോ എന്ന് ചോദിച്ചു. കഴിഞ്ഞു, ഞാൻ മേഡത്തെ ഒന്ന് കാണാൻ വന്നതേ ഉള്ളെന്ന് ഗീതു പറയുകയും ചെയ്തു. ആരോ വെയിറ്റ് ചെയ്യാണെന്ന് തോന്നുന്നു, ഇപ്പോൾ ഒരു നാളെ വരാമെന്ന് പറഞ്ഞ് ഗീതു ഇങ്ങനെ പോകാൻ ഇറങ്ങുവാണ്. അപ്പോൾ അവിടെ ഒരു പുള്ളിക്കാരി ഇരിപ്പുണ്ട്, ഇവിടെ അടുത്തുള്ള കുട്ടിയാ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ ഇരുന്ന ആളോട് നമ്മുടെ മേഡത്തിൻ്റെ സ്റ്റാഫ് ഗീതുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഗീതു ഇങ്ങനെ തിരിച്ചു കയറി പോകണം. അങ്ങനെ ഗീതു പോവുകയും വരുകയൊക്കെ ചെയ്യുക. അപ്പോൾ ആ സ്ത്രീയെ കണ്ടു കഴിയുമ്പോൾ ഞാൻ ഇവരെ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. വിജയലക്ഷ്മി മാം, ഇപ്പം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഓടി ആ പുള്ളിക്കാരുടെ അടുത്തേക്ക് ചെന്നു. അതെ, എനിക്ക് നല്ല പരിചയം തോന്നുന്നുണ്ടല്ലോ, ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ മുനിസിപ്പാലിറ്റിയിൽ 30-ാം വാർഡ് കൗൺസിലറാണെന്ന് പറഞ്ഞു. ഓ ശരി, അങ്ങനെ കണ്ടുള്ള പരിചയമായിരിക്കും എന്നും പറഞ്ഞ് സംസാരിക്കാൻ ഇരിക്കുവാണ് ഗീതു. കോളേജ് പഠിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മോളെ, ഞാൻ പാർട്ടിക്കാരിയൊന്നുമല്ല, എൻ്റെ ഭർത്താവാണ് പാർട്ടിക്കാരൻ. 30-ാം വാർഡ് വനിതാ വാർഡായപ്പോൾ അങ്ങേർക്ക് പകരം എന്നെ പിടിച്ച് നിർത്തിയതാണെന്നും കഷ്ടകാലത്തിന് ഞാൻ ജയിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ ചേച്ചി ഗീതുവായിട്ട് സംസാരിക്കുന്നു. ഗീതുവിന് ചിരി വരുവാ, ഗീതുവിന് ചിരിക്കുവാണ്. അപ്പോഴേ ഇവിടെ എന്താ മീറ്റിംഗ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വിജയലക്ഷ്മി ഒരു പാട്ടുകാരിയല്ലേ, അപ്പോൾ ഇപ്പൊ ബാംഗ്ലൂരാണ് താമസം, അവർക്ക് എൻ്റെ വാർഡിലൊരു പ്രോപ്പർട്ടി ഉണ്ട്, അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങൾക്കായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്, അതിനു വേണ്ടിയാ എന്നെ വിളിച്ചു വരുത്തിയതെന്നൊക്കെ പറയുമ്പം ഗീതു ഇങ്ങനെ ആലോചിക്കാം. ഓ ശരി, ആ ചേച്ചിക്ക് ഈ വിജയലക്ഷ്മി നേരത്തെ അറിയുമെന്നൊക്കെ ചോദിച്ചപ്പം ഇതെൻ്റെ ഭർത്താവ് തലയിലെടുത്ത് വെച്ചെന്ന കൊള്ള, അങ്ങേരാണ് ഈ വള്ളി പിടിച്ചത്, പക്ഷേ പുള്ളിക്കാരനിപ്പോ സ്ഥലത്തില്ല, അതുകൊണ്ട് ഞാൻ വേണം എല്ലാം ശരിയാക്കി കൊടുക്കാനെന്നൊക്കെ പറയുമ്പോൾ എന്ത് ശരിയാക്കി കൊടുക്കാനാ മേഡം? ഓ 30-ാം വാർഡിലെ ഒരു ആവശ്യം ഉണ്ടായാൽ കൗൺസിലർ എന്ന നിലയിൽ ഞാൻ അതിൽ ഇടപെടണ്ടേ, അതുകൊണ്ട് ഏറ്റതാണെന്നൊക്കെയാ മേഡം ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. ആ ശരി എന്നാ ശരിയേ, ചേച്ചിയുടെ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ഗീതു അങ്ങ് പോയി. അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ നമ്മുടെ ഗീതു ചിന്തിക്കുക, ഇങ്ങനെ ബാംഗ്ലൂരിലുള്ള മേഡത്തിന് ഇവിടെ എങ്ങനെ പ്രോപ്പർട്ടി വരും, ഇതിലെന്തൊക്കെ ദുരൂഹതയുണ്ടല്ലോ, ഇത് കണ്ടുപിടിച്ചേ പറ്റുമെന്ന് പറഞ്ഞ് ഗീതു പുറത്തേക്ക് ഇറങ്ങുന്നു. ഇതേസമയം പിന്നീട് നമ്മുടെ ഗോവിന്ദ് ഫോണിൽ സംസാരിക്കുക, ആ ബിസിനസ്സിനെ പറ്റിയും അതിൻ്റെ റിപ്പോർട്ടുകളെ പറ്റിയൊക്കെ, ഈ ബിസിനസ് ഏറ്റെടുത്താൽ അതിലെനിക്കുണ്ടാകാൻ പോകുന്ന ബെനിഫിറ്റ് എന്താണ് ഇതൊക്കെ. അപ്പോൾ ഇതും കണ്ടുകൊണ്ടാണ് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം നിങ്ങളുടെ റിപ്പോർട്ട് പെർഫെക്റ്റ് ആയിരിക്കണം, അതായിരിക്കണം, ഇതായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അപ്പം അങ്ങനെ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് ഫോണിൽ നിൽക്കുന്ന നമ്മുടെ ഗോവിന്ദനെ വേഗം തന്നെ ഗീതു കണ്ട് സാറിനെ ഇപ്പം ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞ് റൂമിലേക്ക് കയറി പോവുക. അപ്പോൾ റൂമിലേക്ക് കയറി പോകുമ്പോൾ എന്തായാലും ചെറിയൊരു പണി അങ്ങ് കൊടുത്തേക്ക രാധികയ്ക്ക് എന്നുള്ള ഒരു രീതിയിൽ ഗീതു വേഗം തന്നെ റൂമിലേക്ക് കയറി. എന്നിട്ട് ഇങ്ങനെ വാതിൽ തുറന്നിങ്ങനെ നോക്കുക. അപ്പോൾ അതുവഴി ഈ രാധിക ഇങ്ങനെ വരുന്നത് ഗീതു കണ്ടു. വേഗം ഗീതുവിനൊരു ബുദ്ധി, പെട്ടെന്ന് പോയി അവിടെ ഇരുന്ന ഒരു തലേണ എടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ റൊമാൻസ് അങ്ങ് കട്ട റൊമാൻസ് അഭിനയിക്കാം. പകുതി തുറന്നിട്ടിട്ട് അപ്പോൾ ഗീതുവിനെ പകുതി കാണാമെന്നുള്ള രീതിയിലാണ് ഗീതു ഡോർ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് പിന്നെ അവിടെ ഇരുന്ന് ഭയങ്കര അഭിനയം, രാധിക ഇതൊക്കെ കാണുക. അപ്പൊ എനിക്ക് നാമം ജപിക്കാനുള്ളതാ വിട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതേ ഛേ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം ഗീതു അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് കയറി വരുന്നു. ഗോവിന്ദ് അങ്ങോട്ടേക്ക് കയറി വരുന്നു. ആ സമയത്ത് ഗീതു ഇത് കാണുന്നില്ല. ഗീതു ഇങ്ങനെ ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും. അപ്പോഴേക്കും ദേ അവിടെ നിന്ന് നമ്മുടെ രാധിക ഛേ എന്നും പറഞ്ഞങ്ങ് പോണു. ഇതും കണ്ടുകൊണ്ടാണ് നമ്മൾ ഗോവിന്ദ് ഇങ്ങ് വരുന്നത്. ഗോവിന്ദ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്നെ ഇങ്ങനെ സ്നേഹിക്കല്ലേ ഗോവിന്ദ് കണ്ണേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര പ്രണയാഭിനയങ്ങൾ ഇതൊക്കെ കണ്ട് ഗോവിന്ദ് അന്താളിച്ചിങ്ങനെ നിൽക്കുക. ഛേ എടീ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ഗീതുവിന് എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. ഗീതു ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക.
ഓ, അപ്പം നീ ഇതൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്, അപ്പം നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു ഗോവിന്ദ. നിന്റെ പരിപ്പ് എൻ്റെ കലത്തിൽ വേവിക്കാൻ നീ നോക്കണ്ട, അങ്ങനെ വേവിക്കാൻ മാത്രം വിവരം കെട്ടവളല്ല ഞാനെന്ന് പറയുമ്പോൾ പിന്നെ ഇതിനാടി ഈ മുറിയിൽ കയറി നീ കോപ്രായം കാണിക്കുന്നതെന്ന് ഗീതുവിനോട് ഗോവിന്ദ് ചോദിച്ചു. അത് പിന്നെ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സ് മാറ്റാൻ നീ മുറിയിൽ എന്തെങ്കിലും കൂടോത്രം ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞപ്പം, അതെ, ഒരു പെണ്ണ് വിചാരിച്ചാലേ ഏത് ഭീഷ്മ പ്രതിമയെയും നശിപ്പിക്കാനായിട്ട് പറ്റും, അതിനൊരു കൂടോത്രത്തിൻ്റെ ആവശ്യമില്ലെന്ന് പറയുമ്പോൾ നീ നോക്കടി എൻ്റെ മനസ്സ് മാറ്റാൻ പറ്റുമെന്ന്. അത് നിസ്സാരമല്ലേ, ഇപ്പൊ തന്നെ നമ്മളിവിടെ ഹണിമൂൺ ആഘോഷിക്കുകയാണെന്നാ നിങ്ങളുടെ രണ്ടാനമ്മ അടക്കമുള്ളവർ കരുതിയിരിക്കുന്നത്. അപ്പൊ അവരെ കാണിക്കാനാ നീ ഈ ലാസ്യ നടനമൊക്കെ ആരംഭിച്ചിരിക്കുന്നതല്ലേ? ഇതൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല, ഇറങ്ങിക്കൊള്ളണം, ഇപ്പൊ ഈ മുറിയിൽ നിന്ന് ഇറങ്ങിക്കൊള്ളണം, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ പോകാൻ മനസ്സിലെങ്കിലോ എന്ന് ചോദിച്ചപ്പം ബലമായി ഞാൻ നിന്നെ ഇവിടെ ചവിട്ടി ഇറക്കുമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും വക്കാണുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വിലാസിനി രാവിലെ തന്നെ പണിയില്ല. വിലാസിനിയാണ് മുറ്റമായ മുറ്റം മുഴുവൻ ചപ്പുകൾ കൊണ്ടിട്ടിട്ട് അതൊക്കെ പ്രിയയെ കൊണ്ട് അടുപ്പിക്കാനുള്ള പരിശ്രമത്തിൽ. അപ്പോഴേക്കും ഭദ്രൻ അങ്ങോട്ടേക്ക് വന്ന് എന്താടി നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഇതൊക്കെ ഞാൻ അവളെ കൊണ്ട് അടിച്ചു വാരിപ്പിക്കും, അവൾക്ക് മാത്രമുള്ള പണിയാണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ കെട്ടിയോനും കെട്ടിയോളും കൂടെ അതിനുള്ള പണിയൊക്കെ നോക്കും. അപ്പൊ കെട്ടിയോൾ ഇത് പറയുന്നത് കേട്ടപ്പോൾ കെട്ടിയോനും അങ്ങ് കൂടി. എന്നിട്ട് ആ പറമ്പിലുള്ള ചപ്പ് മുഴുവൻ മുറ്റത്ത് കൊണ്ടിടുക. നമ്മക്കിട്ട് പണിയാൻ നോക്കുന്ന അവൾക്കിട്ട് തിരിച്ചു പണി കൊടുക്കണ്ടേ ഭദ്രേട്ടാന്നും പറഞ്ഞു. അങ്ങനെ മുഴുവൻ വാരി അങ്ങോട്ട് ഇടിച്ചിട്ട് മോളെ പ്രിയേ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിപ്പിക്കുന്നു. മുറ്റം എൻ്റെ മോളെ ഇതെന്താ അമ്മ ഇതൊന്നും ചോദിച്ചു വന്നപ്പോൾ എനിക്കറിയില്ല മോളെ, ഇത് എവിടുന്നാണോ ഇതുപോലെ ചപ്പും ചവറൊക്കെ വന്നത്. ഓ, എവിടുന്നായിരിക്കും, ഇനി ആകാശത്തുനിന്നെങ്ങാനും പൊട്ടി വീണോ എന്ന് ഭദ്രൻ. മോളെ ഈ ചൂല് കൊണ്ട് തൂത്ത പെട്ടെന്ന് അങ്ങ് വൃത്തിയായിക്കോളും. അമ്മ ഇതിനേക്കാളും നല്ലത് ഈ ചൂല അമ്മയെന്ന് പറഞ്ഞ് വേറൊരു ചൂല് പ്രിയ കാണിച്ചു കൊടുത്തു. അയ്യാതെങ്കിൽ അത് എന്തായാലും മിറ്റം വൃത്തിയായിട്ട് കിടക്കണമെന്ന് പറഞ്ഞു ഭദ്രൻ. എന്നാലേ ഐശ്വര്യം വരൂ എന്ന് ഐശ്വര്യമായിട്ട് തുടങ്ങിക്കോന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ചൂലെടുത്ത് വിലാസിനിയുടെ കൈ കൊടുക്കുമ്പം ഞാനല്ല മോളാ ചെയ്യണ്ടേ, മോളെക്കാളും എക്സ്പീരിയൻസ് അമ്മയ്ക്കല്ലേ എന്ന് പ്രിയ അന്നേരം ചോദിച്ചു. അതിന് കുനിഞ്ഞു നിന്ന് തൂത്തുവാരാൻ ഞാൻ ഗർഭിണിയല്ലല്ലോ. അയ്യോ എനിക്കങ്ങനെ വളഞ്ഞു നിൽക്കാനൊന്നും പറ്റില്ല, അപ്പോഴേ ഛർദി തുടങ്ങും അമ്മേ. പിന്നെ പാവം അമ്മ തന്നെ ഛർദി കോരേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഇങ്ങനെ നിൽക്കുകയാണേ. മോൾക്ക് തന്നെ കോരാലോ, അപ്പൊ പിന്നെ ഞാൻ പിന്നെ ഛർദിക്കത്തില്ലേ. മോള് ചെയ്യേണ്ടത് അമ്മ ചെയ്ത എങ്ങനെ ശരിയാവും മോളെ, മോള് ധൈര്യമായിട്ടങ്ങ് തൂത്ത് വാരിക്കോളാൻ പറഞ്ഞു. അപ്പൊ സത്യമായിട്ട് ഞാൻ ഛർദിക്കും എന്ന് പറഞ്ഞു പ്രിയ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും വിനോദ് അങ്ങോട്ടേക്ക് വന്നു. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഇത് അടിച്ചു വാരുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവരിങ്ങനെ സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പ്രിയയെ കൊണ്ട് ഇതൊന്നും ചെയ്യരുത്, അങ്ങനെ പ്രിയക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് ഈ വിനോദ് ഇങ്ങനെ പറയാം. എന്നിട്ട് അപ്പുറം മാറി ഇവരെ മാറ്റി നിർത്തിയിട്ട് വിനോദ് പറയണം, നമുക്ക് കിട്ടാനുള്ള സ്വത്തൊക്കെ തട്ടിയെടുക്കുന്നത് വരെയെങ്കിലും ഇവളെ എങ്ങനെ മര്യാദയ്ക്ക് നിർത്തണ്ടേ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ തുടങ്ങുന്നത്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ എനിക്ക് കിട്ടാനുള്ള സ്വത്തില്ലാണ്ടാക്കരുതെന്ന് പറയുമ്പം എൻ്റെ പൊന്നെ ഞങ്ങൾ അത്രയും കടന്ന് ചിന്തിച്ചില്ല മക്കളെ എന്ന് പറയാം അമ്മയും അച്ഛനും. എന്നാൽ രണ്ടുപേരും കൂടെ ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പ്രിയയും കൂട്ടി വിനോദ് അങ്ങ് പോവുക. എന്നാലും ഓ എൻ്റെ ദൈവമേ, ഈ മുറ്റത്ത് എങ്ങനെയാ എന്നാലും വിനോദ് ഇതുപോലെ ചപ്പ് വന്നത്, ഇനിയിപ്പോൾ പാമ്പിൻ്റെ ശല്യമൊക്കെ കൂടും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ ശരിക്കും അവിടെ കിടന്നങ്ങ് നല്ല ഇതായിട്ട് ഇങ്ങനെ പറയാം. അപ്പോൾ ഏതായാലും മുറ്റത്ത് ഇത്രയും ചപ്പൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ചുറ്റോട് ചുറ്റുമുള്ള എല്ലാ മരങ്ങളും അല്ലെങ്കിൽ എല്ലാ ഇതും വെട്ടിത്തെളിച്ച് വൃത്തിയാക്കണമെന്ന് പറഞ്ഞ് 10-ന് 100 പണി അങ്ങ് കൊടുത്തു. അപ്പോൾ അങ്ങനെ അത് കൊടുത്തിട്ട് പ്രിയ അത് അന്തസ്സായിട്ട് അങ്ങ് പോയി. ചെയ്ത ആ ഒരു അബദ്ധം ഓർത്ത് രണ്ടുപേരും ഇങ്ങനെ അവിടെ നിന്ന് കാറിയും കൂവിയൊക്കെ ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കും നമ്മുടെ ഗീതുവിനെ കേട്ടോ. ഗീതു റൂമിൽ പോയിരുന്ന് ഇങ്ങനെ കരഞ്ഞു തീർക്കാതെ എൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾ വീണ്ടും. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? പക്ഷേ ഇനി അങ്ങോട്ട് എൻ്റെ ലക്ഷ്യം അതെൻ്റെ ജീവിതം നശിപ്പിക്കുന്നതായിരിക്കും. ഞാൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്? അവർണിയുടെ ഭർത്താവ് കിച്ചു കിഷോർ ആണെന്ന് അധികം താമസിയാതെ ഗോവിന്ദ് സാർ അറിയുമെന്നുള്ള കാര്യങ്ങൾ പറയാം. അതിനു മുൻപേ ഈ സത്യം ഞാൻ പറയുന്നത് തന്നെയല്ലേ നല്ലത് എന്നൊക്കെ ഗീതു ഇങ്ങനെ ചോദിക്കാം. എന്നിട്ട് അത് പറയാതിരിക്കാനും പറയുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ദേ മേഡം പറഞ്ഞ കാര്യങ്ങൾ ദേ നമ്മുടെ ഗീതു അവിടെ നിന്ന് ആലോചിക്കുക. എന്നിട്ട് ഇനിയും അത് താമസിപ്പിച്ച ശരിയാവില്ല, അത് പറഞ്ഞേ പറ്റുമെന്ന് രണ്ടും കൽപ്പിച്ച് ഗീതു അത് പറയാനായിട്ട് ഇറങ്ങുന്നു. ഈ സമയത്ത് മഹേഷും അതുപോലെ നമ്മുടെ ഗോവിന്ദും കൂടെ നിന്ന് സംസാരിക്കുന്നത് ഗീതു കേൾക്കാനിടയായി. ഗീതുവിന് നിന്നോടുള്ള ഒരു തെറ്റിദ്ധാരണ അത് ഞാൻ കാരണം ഉണ്ടായതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ ഗീതു വന്ന് ഇതിങ്ങനെ കേൾക്കുക. അപ്പോൾ ഞാൻ പലവട്ടം അവളോട് പറഞ്ഞിട്ടും അവളത് വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ലെന്നും ഇനിയിപ്പോൾ നീ ചെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞിട്ടാണെന്ന് അവൾ കരുതൂ എന്നുള്ള കാര്യങ്ങൾ ഗോവിന്ദ് പറയുന്നത് ഗീതു കേൾക്കുന്നു. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അത് പിന്നെ നീയും ഗീതുവും തമ്മിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ച് ഞാൻ കാരണം അല്ലെങ്കിൽ ഞാൻ കാണിച്ചൊരു അതിബുദ്ധിയാണ് കിഷോറിന് പണം കൊടുത്തത്. അപ്പോൾ ഗീതു ഞെട്ടി. ഗോവിന്ദ് സാർ ഇത് അറിഞ്ഞിട്ടില്ലേ എന്നുള്ള ഒരു ഇതിൽ ഗീതു അപ്പോഴാണ് അറിയുന്നത് കഥ. അവനാ പണം വാങ്ങിയാൽ അത് ഗീതുവിനെ അറിയിച്ച് അവനൊരു ചതിയനാണെന്ന് മനസ്സിലാക്കിക്കാമെന്ന് ഞാൻ കരുതി, അതിൽ നിനക്ക് പങ്കില്ലെന്ന് ഗീതുവിന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പം നീ ചെയ്തത് എനിക്ക് ആ ഭാര്യയായിട്ട് വന്നതെന്നുള്ള കാര്യം അന്നേരം ഗോവിന്ദ് പറയുന്നു. എടാ, അതിന് ഞാൻ കിഷോറിന് പണം കൊടുത്തത് അവനെ ഒഴിവാക്കാൻ ശ്രമിച്ചതും നീ അറിഞ്ഞില്ലല്ലോ, പിന്നെങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോ ദേ നമ്മുടെ ഗീതു ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക. അങ്ങനെ ഒരു പ്ലാൻ നിനക്കുണ്ടെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ ഒരിക്കലും കിഷോറിന് പണം കൊടുക്കാനായിട്ട് സമ്മതിക്കില്ലായിരുന്നു എന്ന് ഗോവിന്ദ് പറയണു. ഇതും കേട്ടു ഗീതു, എല്ലാം ഗീതു കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗോവിന്ദ് സാറ് അറിയാതെ നടന്ന ഇടപാടായിരുന്നു അത് എന്നൊക്കെ ഗീതു അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുവാണേ. അപ്പൊ ഗീതു അങ്ങനെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോ ആ മനുഷ്യനോട് 1000 മാപ്പ് നമ്മുടെ ഗീതു പറയുന്നു. നീ ഇതിൽ നിരപരാധിയാണെന്ന് ഞാൻ ഗീതുവിനോട് പറയാം, അവൾ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കട്ടെ എന്നും പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവിന് എന്താ പറഞ്ഞ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിൽ എന്നുള്ളൊരു തോന്നൽ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, വേണ്ട, അതിന്റെ ആവശ്യമില്ല, അവളോട് ഇനി അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല, അവൾ എന്നത് വിശ്വസിക്കുന്നു അന്ന് വിശ്വസിക്കട്ടെ എന്ന്. അങ്ങനെ കിഷോറും അതുപോലെ നമ്മുടെ ഗോവിന്ദും തമ്മിലുള്ള സംസാരമൊക്കെ കേട്ട് മനസ്സ് തകർന്നു നിൽക്കുന്ന ഗീതു. അപ്പൊ അങ്ങനെ ഒരു വിശേഷമാണ് കേട്ടോ ഇന്നത്തെ കഥയിലുള്ളത്. എല്ലാവരും കാണണേ, ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയോടെ നിർത്തുന്നു. Thank you.